ഹലോ, ഉത്രാടത്തിൻ്റെ തലേ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ ഇപ്പോഴാണ് ഇന്നാണ് ഒരു സമയം കിട്ടുന്നത്. എനിക്കിടാ വീഡിയോ ചെയ്യാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ല ഗൈസ്, വെരി ബിസി. അപ്പോൾ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ എല്ലാവരും? തീർത്തോ? പറയടോ എന്തെങ്കിലും. ഓണം തീർക്കരുത്, ഒരു കാരണവശാലും ഓണം തീർത്ത് കളയരുത്. എപ്പോഴും നമ്മൾ ഓണം പോലെ മനസ്സ് തുള്ളണം. എപ്പോഴും നമ്മുടെ എന്താ പോസിറ്റീവ് വൈബ് വന്നുകൊണ്ടിരിക്കണം. ഓണം പോലെ തന്നെ ആവണം നമ്മുടെ ജീവിതം, അതുപോലെ ആക്കാൻ നമ്മൾ ശ്രമിക്കണം. പറയുമ്പോൾ തീർന്നോ? പിന്നെ ഓണം പോലെ ആക്കാനായിട്ട് എല്ലാവർക്കും പറ്റുമോ? പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ദിവസവും പായസം, പപ്പടം പഴം പായസം ഇടുക, പുതിയ ഡ്രസ്സ് ഇടുക, എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, ഇതൊന്നുമല്ല. ആ ഒരു പോസിറ്റീവ്നെസ് നമുക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ആ ഓണത്തിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരും ആ ഓണ സമയത്ത് അതെല്ലാം മറക്കും. എല്ലാം മറന്നിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മൾ അച്ഛനമ്മമാരെ പോയി കാണും, പോസിറ്റീവ് തിങ്കിങ് കൂടുന്നതുകൊണ്ടാണ്. പോസിറ്റീവ് തോട്ട്സ് നമുക്ക് കൂടുതലായിട്ട് വരുന്നു ആ സമയത്ത് അല്ലേ? അച്ഛനെയും അമ്മയും പോയി കാണുക, അവർക്ക് ഡ്രസ്സ് കൊടുക്കുക, അവർക്ക് പാരിതോഷികങ്ങളായിട്ട് പൈസയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക അല്ലേ? മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, വീട്ടിൽ നല്ല നല്ല ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് കഴിക്കുക. ഇതൊക്കെ നമുക്ക് അല്ലേ, ടി വിയിൽ നല്ല നല്ല പ്രോഗ്രാം കാണുക, ക്ലബ്ബിൽ പോയി പരിപാടി കാണുക, അല്ലെങ്കിൽ അയൽവക്കത്ത് പോയി എന്തെങ്കിലും കളികൾ. പഴയ കാലത്താണ്, ഇപ്പം അങ്ങനെ ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല, അയൽവക്കത്തൊന്നും കളികളൊന്നും ഇല്ലല്ലേ, ഇപ്പം ക്ലബ്ബിലാണ് ഇത്ര. പക്ഷേ ക്ലബ്ബും ശോകമായിരുന്നു കേട്ടോ, ഈ വയനാടിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടേ. എങ്കിലും നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ആഘോഷിക്കും അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മുടെ ആ മൈൻഡിൽ ആ സമയത്ത് ഇങ്ങനെ പോസിറ്റീവ് തിങ്കിങ് തോട്ട്സ് തിങ്കിങ്സ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം എല്ലായ്പ്പോഴും നമ്മൾ ശ്രമിക്കേണ്ടത് അല്ലേ? ഒരു ഓണം വരുമ്പോൾ മാത്രം അതിനുവേണ്ടി സന്തോഷം ഇങ്ങനെ എന്താ പറയുക, പർപ്പസ്ഫുള്ളി കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പർപ്പസ്ഫുള്ളി നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ തോട്ട്സൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. ആ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് മാറ്റാമെങ്കിൽ നമുക്ക് മിക്കവാറും സന്തോഷം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സന്തോഷം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സന്തോഷം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതായത് സന്തോഷം നമ്മൾ എല്ലായ്പ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവോ? എവിടുന്നും വരാനില്ല, സന്തോഷം വരത്തില്ല. സന്തോഷം വരുന്നത് നമ്മളുടെ ബ്രെയിനിൽ നിന്നാണ്. സന്തോഷമായാലും സങ്കടമായാലും ഏത് പ്രോസസ്സ് ആയാലും നമ്മളുടെ ബ്രെയിനിൽ നിന്നാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നതാണ് നമ്മൾ ബ്രെയിനായിട്ട് കണക്കാക്കുന്നത് അല്ലേ? ആ ബ്രെയിനിൽ നിന്നാണ് ഇതെല്ലാ തിങ്കിങ്സും വരുന്നത്. നെഗറ്റീവ്സ് ആയാലും പോസിറ്റീവ് ആയാലും നോർമൽ തിങ്കിങ് ആയാലും എന്തായാലും നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് വിയർ ചെയ്യണമെങ്കിൽ അതിന് നമ്മൾ ബ്രെയിൻ വർക്ക് ചെയ്യണം. നമ്മളൊരാൾ വരുമ്പോഴത്തേക്ക് അയാൾ വരുന്നുണ്ട് എന്ന് നമ്മൾക്കൊന്ന് ആ വരുന്നുണ്ട് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ പ്രോസസ്സ് ചെയ്ത് എന്ത് വർക്ക് ചെയ്യണമെങ്കിലും നമ്മുടെ ശരീരം ഒന്ന് അനങ്ങണമെങ്കിൽ തന്നെ നമ്മുടെ ബ്രെയിനാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ബ്രെയിൻ അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ആരും കാണരുത്. ആ മനസ്സിനെ തല്ലി നോവിക്കാനോ നുള്ളി നോവിക്കാനോ ആരും ശ്രമിക്കരുത്, ആരെയും ശ്രമിപ്പിക്കരുത്, ആരെ കൊണ്ടും ചെയ്യിപ്പിക്കരുത്, നമ്മളും ചെയ്യരുത്. നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും അതിനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് വെക്കണം. നടക്കുന്ന കാര്യം പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, എല്ലാരെ കൊണ്ടും നടക്കുന്ന കാര്യമല്ല, ആരെക്കൊണ്ടോ എന്നെ കൊണ്ടോ ആയാലും നടക്കില്ല. പക്ഷേ നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്യണമെന്നാണ്. മനസ്സൊരു കടലാണ് അല്ലേ? നമ്മളുടെ മനസ്സ് കാണാനായിട്ട് ഒരു വ്യക്തിക്കും വേറൊരു വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല അല്ലേ? നമ്മളെല്ലാവരും പറയുമല്ലോ, ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടെ? നമ്മളെ മനസ്സിലാക്കുന്നത് നമ്മൾ മാത്രമാണ്. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ തോട്ട്സ് ഉണ്ട് അല്ലേ, എന്തെല്ലാം ചിന്തകളാണ് നമ്മൾ ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ ആ ചിന്തകളെ കൺട്രോൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഒരു കാരണവശാലും നെഗറ്റീവ് തോട്ട്സിന് പ്രൊമോഷൻ കൊടുക്കരുത്. നമ്മുടെ മൈൻഡ്, നമ്മുടെ ബ്രെയിൻ ഏകദേശം എന്താ പറയുക, അറുപത്തി അയ്യായിരത്തോളം തോട്ട്സ്, അറുപതിനായിരം തോട്ട്സ്, ചിന്തകൾ നമ്മുടെ ബ്രെയിനിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതില് അതിലെന്താ പറയുക, നയൻറ്റി ഫൈവ് പെർസെൻറ്റും പഴയ ഓർമ്മകളാണ്, റിപ്പീറ്റഡ് ആണ് ആ ചിന്തകളെല്ലാം. ഇപ്പോൾ ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും അതിനെക്കുറിച്ച് ആലോചിച്ച് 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 ഒരു സങ്കടം വന്നാൽ നമ്മൾ അത്രയും ആലോചിക്കുമോ? ഇല്ല. ഒരു സന്തോഷം വന്നാൽ അത്രയും ആലോചിക്കത്തില്ല. സന്തോഷം കഴിഞ്ഞു, തീർന്നു. സന്തോഷം എപ്പോഴും വിരുന്നുകാരാ അല്ലേ? ബേസിക്കലി നമുക്ക് എപ്പോഴും ഒരു സങ്കടമാണ്. അങ്ങനെയാണോ? അത് പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. ഗ്രാറ്റിറ്റ്യൂഡ് മീൻസ് നന്ദി അല്ലേ? നമുക്കുള്ളതിൽ സന്തോഷിക്കാനുള്ളൊരു കഴിവ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നെഗറ്റീവ്സിനെയൊക്കെ വിടാൻ പറ്റും. ഏഹ് ഇപ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റും പഴയതുമാണ്, തന്നെയല്ല അതിലെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റും നെഗറ്റീവ് തോട്ട്സാണ് നമുക്ക് വരുന്നത്. അത് ശാസ്ത്രം തെളിയിച്ചതാണ്. നെഗറ്റീവ് തോട്ട്സാണ് ആദ്യം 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 കയറി വരുന്നത്. കാരണം നമ്മൾ നെഗറ്റീവ് സംഭവം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് അത് സ്പ്രെഡാവും അല്ലേ? എപ്പോഴും നെഗറ്റീവിലേക്കാണ് എല്ലാവർക്കും ആകർഷണം, പോസിറ്റീവിലേക്കല്ല. എല്ലാവർക്കും എന്ത് കണ്ടാലും അതിലത്തെ ആ ബാഡ് സൈഡ് അല്ലെങ്കിൽ അതിൻ്റെ ഡിഫക്റ്റാണ് നമ്മൾ ആദ്യം നമുക്ക് ക്ലിക്കാകുന്നത്. പക്ഷെ അതിൻ്റെ നല്ല വശം കാണാനായിട്ട് സെക്കൻഡറിയാണ് അല്ലേ? രണ്ടാമതെയാണ് നമ്മൾ ആ നല്ല വശം കാണുന്നത്. അപ്പോൾ അത് പർപ്പസ്ഫുള്ളി അത് നേരെ തിരിക്കണം. നമ്മൾ നമ്മുടെ മൈൻഡ് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് കാണാൻ വേണ്ടിയിട്ടാണ് കൊതിക്കുന്നത്. കൊതിക്കുന്നതല്ല, ആകർഷണം അങ്ങോട്ടാണ് എപ്പോഴും നെഗറ്റീവിലേക്ക്. പക്ഷേ അത് നമ്മൾ മാ പർപ്പസ്ഫുള്ളി മാറ്റണം. നമ്മളൊരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ശ്രമിക്കേണ്ട കാര്യമില്ല, അത് കാണുമ്പോഴേ നമുക്ക് ആ കുറ്റമാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ, എനിക്കും അതെ, നിങ്ങൾക്കും അതെ, എല്ലാവർക്കും അതെ. പക്ഷെ അത് നമ്മൾ തിരിക്കണം, അത് ബൈ പ്രാക്ടീസ്. കാരണം ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരാളുടെ പ്രശ്നം നമുക്ക് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ എഫക്റ്റ് ചെയ്ത രീതിയിലാവുകയാണെങ്കിൽ നമുക്ക് വിചാരിക്കണം അയാളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് ആ അത് ഇന്ന കാരണം കൊണ്ടാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ നമുക്കത്രയും ഫീൽ ചെയ്യത്തില്ല, സങ്കടം വരത്തില്ല. അയാൾ അങ്ങനെ പറഞ്ഞത് ഇന്നത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ ചെയ്തത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഈ തോട്ട്സുകളെ എപ്പോഴും നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരണം. എപ്പോഴും പോസിറ്റീവ് തിങ്കിങ് എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യമല്ല, എങ്കിലും പരമാവധി പോസിറ്റീവിലേക്ക് വരണമെങ്കിൽ നമ്മൾ പർപ്പസ്ഫുള്ളി പ്രാക്ടീസ് ചെയ്യണം.
നല്ല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ദൈവം സഹായിച്ച് നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട് ദൈവം, അല്ലേ? അപ്പോൾ ഒരു ഇല്ലാത്തതിനെക്കുറിച്ചോ ഒരു പരാതിയെക്കുറിച്ചോ ഇങ്ങനെ പരാതിപ്പെടാതെ ആ ഉള്ള കാര്യം ദൈവമേ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, നമുക്ക് ആ സുഖമുണ്ടല്ലോ, നമുക്ക് അനുഭവിക്കാനുള്ള യോഗം കിട്ടിയല്ലോ, നമ്മളിപ്പോഴും ലൈവായിട്ട് ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം വരും. പിന്നെ സങ്കടം വരുന്നതുണ്ട്, സങ്കടം മനുഷ്യൻ സഹജമാണ്, അതുണ്ടാവും. പക്ഷെ അത് മാറ്റിയിട്ട് നമ്മളുള്ളതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണം ആയിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അത് പല പഴഞ്ചൊല്ലില്ലേ, അത് ഓണത്തിന് മാത്രമല്ല, എപ്പോഴും നമുക്കങ്ങനെ ചെയ്യാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മുടെ ജീവിതം അടിച്ചു പൊളിക്കുക. ഏഹ് നൈമിഷികമായ ജീവിതമാണ്, എപ്പോൾ വേണേ പൊഴിഞ്ഞു പോകുന്ന ജീവിതമാണ്. അതോർത്ത് സങ്കടപ്പെടാതെ ഉള്ള സമയത്ത് നമ്മൾ സന്തോഷമായിട്ട് ആരെയും ഉപദ്രവിക്കാതെ പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക. എല്ലാവർക്കും എല്ലാവർക്കും കൊണ്ടും സഹായം ചെയ്യാൻ പറ്റുമെന്ന് വരത്തില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആരെയും ഉപദ്രവിക്കാതെയെങ്കിലും ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിനെസ്സിലേക്ക്, പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് ആകർഷിക്കപ്പെടണം കേട്ടോ. എല്ലാവരും നെഗറ്റീവ് ഉണ്ട്, അത് മാറ്റിയിട്ട് പർപ്പസ്ഫുള്ളി പോസിറ്റീവിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. കുറേയൊക്കെ പറയാനുണ്ട്, പക്ഷേ വീഡിയോ നിർത്തുകയാണ്. ലോങ് ആയി പോയാൽ കണ്ട് നിങ്ങൾ ബോറടിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും നന്മയെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ ഇടണം കേട്ടോ. കമൻ്റൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരുന്നത്. നിങ്ങൾക്ക് ഏത് കമൻറ്റും ഇടാം, പോസിറ്റീവ് ഇടാം, നെഗറ്റീവ് ഇടാം, നമ്മളതെങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.